എല്ലാവർക്കും പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് എൺപത്തിനാലാമത്തെ ശ്ലോകം മുതൽ നോക്കാം. Shrikrishna നും ബലരാമനും ഗോപന്മാരും നന്ദഗോപരും എല്ലാവരും കൂടി മധുരാ പട്ടണത്തിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോഴുള്ള അനുഭവങ്ങളും കഥകളുമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ശ്ലോ പറഞ്ഞ് ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ശ്ലോകങ്ങളിലുള്ളത്. ആ ആ കഥകളാണ്. ഇന്ന് സൈരന്ധ്രിയെ അൻ അനുഗ്രഹിച്ച കഥ പറയാം. കംസൻ്റെ കൊട്ടാരത്തിലെ സൈരന്ധ്രിയെ അനുഗ്രഹിച്ച കഥയാണ് ഇന്നത്തെ ഈ ഒരു ശ്ലോകത്തിലുള്ളത്. സൈരന്ധ്രി എന്ന് പറഞ്ഞാൽ രാജകൊട്ടാരങ്ങളിലെ ബ്യൂട്ടീഷ്യൻ ആണ് സൈരന്ധ്രി എന്ന് പറയുമ്പോൾ. അവളെ അനുഗ്രഹിച്ച കഥയാണ് ഈ ഒരു ശ്ലോക ആദ്യത്തെ ശ്ലോകത്തിലുള്ളത്. അത് ചൊല്ലാം. അംഗം കൂന്നോരു ദാസീ മലിവൊടവൾ കൊടുത്തങ്കരാഗപ്രസാദാലങ്കം നേരാക്കിയപ്പോൾ അവളും അഴകു കുൺ അഴകു കണ്ടങ്കജഭ്രാന്തി പൂണ്ടാൾ. മങ്ങാതെ മന്മഥക്കൂത്തിനു പുരമൊരു നാളങ്ങു ചെന്നിട്ടനേകം മംഗല്യം കൈവളർത്തിയിടിന ഭുവനപതേ Krishna തുഭ്യം നമോസ്തു. അംഗം കൂന്നോരു ദാസീം എന്നാണ്. ശരീരത്തിൽ കൂനുണ്ടായിരുന്ന ഒരു കുറിക്കൂട്ടുകൾ വിൽക്കുന്ന ഒരു ദാസി, ദാസിയെ, ദാസീം എന്ന് പറഞ്ഞാൽ ദാസിയെ, കുബ്ജ എന്നാണ് അവളുടെ പേര്. പക്ഷേ അവളെ എല്ലാവരും വിളിക്കുന്നത് ത്രിവക്ര എന്നാണ്. മൂന്ന് കൂനുണ്ടായിരുന്നു അത്രേ, മൂന്ന് വളവുണ്ടായിരുന്നു അത്രേ അവളുടെ ശരീരത്തിൽ. അപ്പോൾ അവൾക്ക് പറഞ്ഞ് പറഞ്ഞ് ത്രിവക്ര എന്നായി പേര്. ശരിക്ക് പേര് കുബ്ജ എന്നായിരുന്നു എന്നാണ് പറയണത്. ആ ആ ദാസിയെ അവൾ കൊടുത്ത അംഗരാഗത്തിൽ പ്രസാദിച്ചിട്ട്, അംഗരാഗം എന്ന് പറഞ്ഞാൽ ദേഹത്തണിയുന്ന കുറിക്കൂട്ടുകൾ, സുഗന്ധം നൽകുന്ന കുറി, ദേഹത്ത് നമ്മളിപ്പോൾ സ്പ്രേ അടിക്കും അല്ലേ, പണ്ട് അതിന് പകരം പലതരം സുഗന്ധവസ്തുക്കൾ കൊണ്ടുണ്ടാകുന്ന കുറിക്കൂട്ടുകൾ അണി അണിയുകയാണ് പതിവ്. അന്ന് ആ കുറിക്കൂട്ടുകൾ ഭഗവാന് കൊടുത്ത് ഭഗവാന് കൊടുത്ത് ഭഗവാൻ പ്രസാദിച്ചപ്പോൾ അവളുടെ കൂന് ഇല്ലാതാക്കി കൊടുത്തു ഭഗവാൻ. അതാണ് അംഗം നേരാക്കിയപ്പോൾ എന്ന്. അപ്പോൾ അംഗം നേരെയാക്കി കൊടുത്തു. അവളുടെ അംഗം നേരെയാക്കി കഴുത്ത് താടിക്ക് പിടിച്ചിട്ട് കാലിൻ്റെ പെരുവിരലിൽ ചവിട്ടി, അവളുടെ കാലിൻ്റെ പാദത്തിലൊന്ന് ചവിട്ടി താടിക്ക് പിടിച്ചിട്ടൊരു തട്ട് കൊടുത്തപ്പോൾ അവളുടെ കൂനൊക്കെ നിവർന്നു നല്ല ഭൂലോക സുന്ദരിയായി എന്നാണ്. അവളെങ്ങനെയാണെന്ന് വെച്ചാൽ യുവതിയാണ്, മുഖം കണ്ടാൽ അതീവ സുന്ദരിയാണ്. പക്ഷേ ഈ കൂനുണ്ടായിപ്പോയി. ഭഗവാൻ അവളെ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ചിരി ചിരിച്ചു അത്രേ. ആ ചിരി കണ്ടപ്പോൾ തന്നെ അവളുടെ അവൾ ആ ഭഗവാനിൻ്റെ ഭഗവാന്റെ സൗന്ദര്യത്തിൽ അങ്ങോട്ട് മയങ്ങിപ്പോയി എന്ന് പറയുന്നു. അങ്കജക്കൂത്തിന് വിളിച്ചു എന്നാണ്. അങ്കജൻ എന്ന് പറഞ്ഞാൽ അങ്കജൻ എന്ന് പറഞ്ഞാൽ ആരാ? മന്മഥൻ. അപ്പോൾ മന്മഥക്കൂത്തിന് വിളിച്ചു എന്നാണ്. കാമദേവൻ, അവള് കാമദേവൻ്റെ ഇതായി എന്നാണ് പറയണത്. എന്നുവെച്ചാൽ അവൾക്ക് ഭഗവാനോട് അനുരാഗം വർദ്ധിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഈ ഈ മറ്റേ അംഗ അംഗത്തിന് വന്ന കൂനൊക്കെ മാറ്റിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ ഭഗവാന്റെ ഉത്തരീയത്തിൽ പിടിച്ചു വലിച്ച് നമുക്ക് പോവല്ലേ നമ്മുടെ വീട്ടിലേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആയിട്ടില്ല, ഞാൻ വരാം, ഒരു ദിവസം ഞാൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അവിടെ ചെന്നു അവളുടെ മോഹം സാധിപ്പിച്ചു കൊടുത്തു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മധുരാ നഗരത്തിൽ കൂടി അങ്ങനെ നടക്കുമ്പോൾ കുറിക്കൂട്ടുകളുമായിട്ട് ഒരു സുന്ദരിയാണ് പക്ഷേ കൂനുള്ള അവൾ വരുന്നത് കണ്ട് ഭഗവാൻ അവളോട് ചോദിച്ചു, ഹേ അങ്കനെ, നീ ആരാണ്? ഈ കുറിക്കോട്ടൊക്കെ ആർക്കു വേണ്ടിയിട്ടാണ് കൊണ്ടുപോണത്? ഞങ്ങൾക്ക് കുറച്ച് തരുമോ എന്ന് ചോദിച്ചു. തന്നാൽ, അംഗരാഗം ഞങ്ങൾക്ക് തന്നാൽ അതിശീഘ്രം നിനക്ക് ശ്രേയസ് വർദ്ധിക്കും. അത് കഴിഞ്ഞ് ഞങ്ങളെ സേവിച്ച് സേവിക്കുന്നവർക്ക് സദ്യ സദ്യഫലം സിദ്ധിക്കും എന്നാണ്. അപ്പം തന്നെ ഞങ്ങളെ സേവിക്കുന്നവർക്ക് അപ്പം തന്നെ ഫലം കിട്ടും, സത്ഫലം കിട്ടും എന്ന് ഭഗവാൻ അവളോട് പറഞ്ഞു. അപ്പോൾ ഹേ സുന്ദര, എൻ്റെ പേര് ത്രിവക്ര എന്നാണ്. ഹേ സുന്ദര, സുന്ദരി എന്നിങ്ങോട്ട് വിളിച്ചപ്പോൾ സുന്ദര എന്ന് അങ്ങോട്ടും വിളിച്ചു അവള്. അപ്പോൾ ഞാൻ ഈ രാജകൊട്ടാരത്തിലെ കംസൻ്റെ കംസനും കംസൻ്റെ രണ്ട് പത്നിമാരുണ്ട്. ജരാസന്ധൻ്റെ മക്കളാണ് കംസൻ്റെ പത്നിമാർ. അപ്പോൾ അവർക്കും ഉള്ള കുറിക്കൂട്ടുകൾ കൊണ്ട് കൊടുക്കുന്ന ഇഷ്ടദാസിയാണ്. അവർക്ക് മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ട ദാസിയാണ്. അവർക്ക് അത്രയും നല്ല കുറിക്കൂട്ടുകളാണ് ഇവളുണ്ടാക്കി കൊണ്ടുപോണത്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതാണ് ഇത്. പക്ഷേ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണിത് കൊടുക്കുക എന്നാണ് അവൾ ചോദിച്ചത്. കംസൻ എന്ന് പറഞ്ഞാൽ കംസന് കൊടുക്കേണ്ടതല്ല ഇത് എന്ന് ചുരുക്കം.
എന്നിട്ട് അവളെന്ത് ചെയ്തു? ആ കുറിക്കൂട്ടുകൾ മുഴുവനും ഭഗവാൻ ഭഗവാനും ബലരാമനും Shrikrishna നും ബലരാമനും അസലായിട്ട് അങ്ങോട്ട് ചാർത്തി കൊടുത്തു ഭഗവാൻ. അത് കഴിഞ്ഞപ്പോൾ അവളുടെ ആ ദേഹം ഒന്ന് നന്നാക്കി കൊടുക്കണം എന്ന് ഭഗവാനൊരു തോന്നൽ വന്നു. ഭഗവാന് നീല നിറ ഭഗവാന് മഞ്ഞ നിറത്തിലുള്ളതും വെളുത്ത നിറമുള്ള ബലരാമന് നീല നിറത്തിലും ഒക്കെയാണ് കുറിക്കൂട്ടുകൾ അവളാണ്. അവർക്ക് രണ്ടു പേരുടെയും ആ ദേഹത്തിൻ്റെ നിറത്തിനനുസരിച്ച് യോജിക്കുന്ന വിധത്തിലുള്ള കളറിലുള്ള കുറിക്കൂട്ടുകളാണ് അവൾ ചാർത്തി കൊടുത്തത് എന്ന് പറയണം. അപ്പം ഭഗവാൻ Shrikrishna വിചാരിച്ചു, അതിസുന്ദരമാണ് ഇവളുടെ മുഖം, പക്ഷേ ഇവൾക്ക് ദേഹത്തിലുള്ള ഈ മൂന്ന് വളവ് ഒട്ടും ചേരണില്ല. അപ്പോൾ തന്നെ കാണുന്ന ഭക്തന്മാർക്കുണ്ടാകുന്ന ഫലം ലോകത്തിൽ ഒന്ന് കാണിച്ചു കൊടുക്കണം, ലോകത്തിന് കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട്, അതുപോലെ ഭഗവാൻ വിചാരിക്കുന്നത് ഭ ഭക്തിപൂർവം കാണുന്നവരുടെ മനസ്സിൻ്റെ വക്രത വക്രത തീർത്ത് അനുഗ്രഹിക്കുന്ന ഭഗവാനാണ് എന്നും ഒരു ധ്വനിയുണ്ട് ഇതിൽ. അപ്പോൾ ഭഗവാൻ തൻ്റെ രണ്ട് കാലടികളും കൊണ്ട് അവളുടെ കാലടികളിൽ അമർത്തി പാമ്പ് വിരലും ചൂണ്ടാണി വിരലും കൊണ്ട് മലർത്തി പിടിച്ച് വലത്തെ കൈ കൊണ്ട് താടിയിൽ ബലമായിട്ടൊന്ന് പിടിച്ചു, ഇടത്തെ കൈ കൊണ്ട് നടുവിനൊന്ന് താങ്ങി പിടിച്ചു. ഇങ്ങനെ പിടിച്ച ശേഷം താടിയിൽ വിരൽ ഊന്നിട്ട് ദേഹത്തെ ഒന്നങ്ങോട്ട് ഒരു ഒന്ന് ഒരു മേട്ടം അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ചെയ്ത കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ആ ചികിത്സ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൾ വക്രതയൊക്കെ തീർന്ന് നല്ല നിവർന്ന് നിന്ന സൗ സുന്ദരിയായി, സൗന്ദര്യവും സൗശീല്യവും എല്ലാ ഗുണങ്ങളോടും കൂടിയ അവ ഒരു സുന്ദരിയായി തീർന്നു എന്നാണ് പറയുന്നത്. അവളുടെ വളവൊക്കെ തീർന്നു. അപ്പോഴാണ് അവൾക്ക് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവല്ലേ എന്ന് ഭഗവാനോട് ഭഗവാനോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്കൊരുമിച്ച് നിന്തിരുവടിയോടുകൂടി വീട്ടിൽ പോകണം, അങ്ങ് എൻ്റെ മനസ്സിനെ മൂലത്തോടെ ഇളക്കി തീർത്തു, എൻ്റെ നേരെ പ്രസാദിച്ച് അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞു അവൾ. അപ്പോൾ ജ്യേഷ്ഠനെ ഒന്ന് നോക്കി, കൂടെയുള്ള ഗോപന്മാരെയൊക്കെ ഒന്ന് നോക്കി, അവളിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ പോവല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഹേ സുന്ദരി, നിൻ്റെ ഗൃഹത്തിലേക്ക് ഞാൻ വരാം, പക്ഷേ ഇപ്പോൾ വേറെ കുറച്ച് തിരക്കുണ്ട്. എന്നുവെച്ചാൽ കംസൻ കംസനെ ശരിയാക്കാൻ വേണ്ടി വന്നതല്ലേ, അതൊക്കെ സാധിക്കട്ടെ, ഇപ്പോൾ വേറെ കുറച്ച് തിരക്കുകളുണ്ട്, അതെല്ലാം ആ കാര്യങ്ങളെല്ലാം സാധിച്ച ശേഷം വരാം, ഞാൻ വരാതിരിക്കും എന്ന് വിചാരിക്കണ്ട, ഞാൻ വരിക തന്നെ ചെയ്യും എന്നാണ് പറയണത്.
വരാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയല്ല, ഞാൻ വരും എന്നാണ് പറഞ്ഞത്. എന്താന്ന് വെച്ചാൽ ഭക്തൻ ഭക്തരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ആണ് ഈ ഭഗവാൻ, ആളാണ് ഭഗവാൻ. ഇപ്പം ഈ കുബ്ജ എന്ന് പറയണത് ശ്രീരാമചന്ദ്രനെ കാമിച്ച ശൂർപ്പണഖയാണ് എന്നാണ്. പണ്ട് ത്രേതായുഗത്തിൽ കാട്ടിൽ വസിക്കുമ്പം ശൂർപ്പണഖ വന്നിട്ട് പലതവണ കെഞ്ചി എന്നെ ഭാര്യയാക്കി സ്വീകരിക്കൂ എന്ന് ലക്ഷ്മണൻ്റെ അടുത്തും ശ്രീരാമൻ്റെ അടുത്തും പലവിധം തവണ മാറി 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 പോയി പറഞ്ഞിട്ട് രണ്ടുപേരും കേട്ടില്ല. ഓ, ആ കളിയാക്കി വിടുക ചെയ്തേ. അന്ന് അവളുടെ മൂക്ക് ഛേദിച്ചു ലക്ഷ്മണൻ. ലക്ഷ്മണൻ അന്ന് വരുത്തിയ അംഗവൈരൂപ്യം ഇന്ന് ആ വക്രതയാണ് ത്രിവക്ര ത്രിവക്രത ഇന്ന് അന്നത്തെ ശ്രീരാമചന്ദ്രനായ ഈ Shrikrishna ഭഗവാൻ തീർത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അന്ന് അവൾക്കുണ്ടായിരുന്ന കാമത്തെ ഈ അവതാരത്തിൽ ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്തു എന്ന് പല പുരാണങ്ങളിലും പറയുന്നുണ്ട്. അന്ന് അവൾക്ക് ഭഗവാനോട്, അന്ന് ആ ശ്രീരാമചന്ദ്രനെ കണ്ടിട്ട് അവൾക്ക് അതിയായ കാമം ആയിരുന്നു ശൂർപ്പണഖയ്ക്ക്. അന്നത് സാധിച്ചില്ല. ഈ ജന്മത്തിൽ ഭഗവാൻ അത് സാധിച്ചു കൊടുത്തു എന്നാണ് പറയണത്. ലക്ഷ്മണൻ വരുത്തിയ അംഗവൈകല്യം അത് ഈ ജന്മത്തിൽ അത് ത്രിവ അവൾ വീണ്ടും ത്രിവക്രയായി ജനിച്ചു. ആ ആ വൈരൂപ്യം ഭഗവാൻ തീർത്തു കൊടുത്തു എന്നും പറയുന്നു. അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. യാചിച്ചവർക്കവരവർക്കു സമസ്ത പാപം മോചിച്ചു തൽക്ഷണമതേ പറയേണ്ടതുള്ളു. പൂജിച്ചു വച്ച കുലവില്ലുമൊടിച്ചു മെല്ലെ മോദിച്ചു പോന്നു മരുവീടിനതും തൊഴുന്നേൻ. യാചിച്ചവർക്കവരവർക്ക് സമസ്ത പാപം എന്ന് വെച്ചാൽ മധുരാപുരി പ്രവേശന സമയത്ത് ഭഗവാന്റെ ദർശനം കാ കാംക്ഷിച്ച് ഓരോരോ കാഴ്ച, അവനോന് പറ്റുന്ന കാഴ്ചദ്രവ്യങ്ങളെല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് ആ മറ്റേ തെരുവിൻ്റെ രണ്ട് പാർശ്വങ്ങളിലും നിന്നിരുന്നവർക്കെല്ലാം സമസ്ത പാപങ്ങളും സഞ്ചിതകർമ്മ പാപം മുഴുവനും ഭഗവാൻ ഉടനടി അവർക്കെല്ലാവരുടെയും സഞ്ചിത കർമ്മ പാപങ്ങൾ മുഴുവൻ സ മോചിപ്പിച്ചു കൊടുത്തു. അതിൽ നിന്നെല്ലാം എല്ലാ പാപങ്ങളിൽ നിന്നും അവരെ മോചിപ്പിച്ചു എന്നേ പറയാനുള്ളൂ എന്നാണ് Poonthanam പറയണത്. ഇപ്പം അത്രേ പറയാനുള്ളൂ, വിസ്തരിക്കാനാവാത്തത്ര ഉണ്ട്. അതുകൊണ്ട് ഈ ചുരുക്കം ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഉണ്ടായത് എന്നാണ് പറയണത്. അത്രേ പറയാനുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതാണ് Poonthanam ഇതിൽ പ്രയോഗിച്ചിരിക്കണത്. ആ രണ്ട് വരി രണ്ട് വീഥികളിൽ വീഥിയുടെ രണ്ട് വശങ്ങളിലും നിന്നിരുന്ന എല്ലാവർക്കും ഭഗവാനെ ഒന്നും ഒരു നോക്ക് കാണണമെന്ന് മോഹിച്ച് കയ്യിൽ കിട്ടിയ വസ്തുക്കൾ ഭഗവാന് സമർപ്പിച്ച് നിന്നിരുന്ന അവർക്കെല്ലാവർക്കും സകല പാപങ്ങളും നശിപ്പിച്ച് കൊടുത്തു എന്ന് പറയുന്നു. പിന്നെ വിസ്തരിക്കാനാവാത്തത്ര വിപുലമാണ്, അതുകൊണ്ടാണ് ഒറ്റ വാക്കിൽ പറഞ്ഞത്. ഒന്നും പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ ചിലപ്പോൾ പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ പറയുമ്പോൾ. അതേപോലെ ഇത്രേ പറയാനുള്ളൂ, ഇങ്ങനെയൊക്കെ ഉണ്ടായി, ഇത്രേ പറയാനുള്ളൂ എന്ന് പറയുന്നു, അതും വിസ്തരിക്കാൻ പറ്റാത്തത് കൊണ്ട്. പിന്നെ പൂജിച്ചു വെച്ച കുലവില്ല്, കംസൻ ധനുർയാഗത്തിന് വേണ്ടി പൂജിച്ച് വെ ധനുർയാഗത്തിന് എന്ന് പറഞ്ഞ് വ്യാജ വ്യാജേനയാണ് പൂജിച്ചു വെച്ച വില്ല്, ഞാണ് കെട്ടിയ വില്ല് ഒടിച്ചു, ഒടിച്ചിട്ട് വില്ലൊടിച്ചിട്ട് ഞാൻ ഞാണ് കെട്ടിയ കാരണം ഞാണ് പിടിച്ച് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അത് പൊട്ടിപ്പോയി എന്നാണ് പറയണത്. ആ യാഗശാലയിൽ ഉള്ള ആ വില്ലിൻ്റെ ചുറ്റും അനേകം കാവൽക്കാരുണ്ടായിരുന്നു. അവരിങ്ങനെ മന്ത്രോച്ചാരണങ്ങളൊക്കെ ചെയ്ത് ആ പൂജ ധനുസ് അലങ്കരിച്ച് ഒക്കെ കേമായിട്ട് വെച്ചിരിക്കുകയാണ്. കാവൽക്കാർ അവിടെ അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കടക്കാതെ കാവൽക്കാർ കാവൽ നിൽക്കുന്നുണ്ട്. അവരൊക്കെ തടസ്സം പറഞ്ഞ് എന്നാലും ഭഗവാൻ അതൊക്കെ അതൊക്കെ നിസ്സാരമായി അവരെ ഒന്നും വകവയ്ക്കാതെ അതിൻ്റെ ഉള്ളിൽ കയറി കൺ ഭഗവാനെ കണ്ണടയ്ക്കാതെ നോക്കി നിൽക്കുന്ന ജനങ്ങൾക്ക് അത് അത്യാശ്ചര്യം ആശ്ചര്യം തോന്നി എന്നാണ് പറയണത്. ഭഗവാൻ അവിടെ ചെന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് വില്ലെടുത്ത് പൊന്തിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഞാണങ്ങോട്ട് വലിച്ചു കെട്ടി. മതിച്ചു വരണ ആന കരിമ്പിൻ തടി കരിമ്പിൻ തോട്ടം എന്ന പോലെ അനായാസേന ഞാണ് വലിച്ച് വില്ലിനെ നടുവേ മുറിച്ചു എന്നാണ് പറയണത്. ആ വില്ല് വിൽ ഞാണ് കെട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ധനുസ് മുറിഞ്ഞു പോയി എന്നാണ് പറയണത്. ആ വില്ല് മുറിഞ്ഞപ്പോൾ ഉണ്ടായ ഗംഭീര ശബ്ദം ആകാശത്തിൽ മുഴുവനും ഭൂലോകം മുഴുവനും പത്ത് ദിക്കുകളിലും എല്ലാം മുഴങ്ങി. ഇത്ര ഉച്ചത്തിലുള്ള ഘോര ശബ്ദം കേട്ടപ്പോൾ കംസൻ പേടിച്ചരണ്ടു എന്നാണ് പറയണത്. ഭയം എന്ന എന്നാ എന്താണെന്നറിയാത്ത കംസൻ പോലും എന്താ ഭയം എന്താ പേടി എന്ന് കംസൻ അറിഞ്ഞിട്ടേ ഇല്ല ഇത്ര കാലം. പക്ഷേ ഈ ഒരു ശബ്ദം അങ്ങോട്ട് കേട്ടപ്പോൾ കംസന് ഉള്ളിലൊരു കിടുക്കം ഉണ്ടായി എന്നാണ് പറയണത്.
അപ്പോൾ മറ്റുള്ളവരുടെ കഥ പറയണ്ടല്ലോ. ആരെയും കൂസലില്ലാത്ത കംസൻ പോലും പേടിച്ചപ്പോൾ മറ്റുള്ളവരുടെ കഥ പിന്നെ പറയണോ എന്നാണ്. പ്രളയകാലത്തെ മേഘഗർജനത്തിനേക്കാളും ഈ ശബ്ദം കേട്ടപ്പോൾ രാജ്യം മുഴുവനും കംസനും ഭയപ്പെട്ടു തുടങ്ങി, ഭയപ്പെട്ട് നടുങ്ങി എന്നാണ് പറയണത്. അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാനെ ഇതാ ഞങ്ങൾ കൈതൊഴുന്നേൻ എന്നാണ്. മോദിച്ചു പോന്നു മരുവീടിനതും തൊഴുന്നേൻ എന്നാണ്. പൂജിച്ചു വൽ വെച്ച കുലവില്ലും ഒടിച്ചു മെല്ലെ മോദി, ആ വില്ലും ഒടിച്ചിട്ട് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വന്ന് അങ്ങനെയുള്ള ആ ഭഗവാനെ ഇതാ കൈതൊഴുന്നേൻ എന്നാണ് Poonthanam പറയണത്. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് സ ഇത് ഇഷ്ടമാവണുണ്ടോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയിച്ചാൽ സന്തോഷമുണ്ട്. ആരും ഒരഭിപ്രായം പറയണില്ല. ഇത് കേട്ടിട്ട് കേ ഫുൾ ഇത് മുഴുവനായിട്ട് കേൾക്കുന്നവർ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ വലിയ സന്തോഷമാവും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഒരു ലൈക്ക് ഒക്കെ കിട്ടിയാൽ വളരെ സന്തോഷമാണ്. അടുത്ത ആഴ്ച വരുന്നത് വരെ നന്ദി, നമസ്കാരം.